പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കിരണിൻ്റെ അവസ്ഥ കണ്ട് സന്തോഷിച്ചുകൊണ്ട് പ്രകാശൻ മുന്നിലേക്ക് പോകുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രാഹുലിനെ കൊല്ലുക തന്നെ ചെയ്യും എന്നുള്ള തീരുമാനത്തിൽ CS മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് രാഹുൽ സത്യങ്ങളെല്ലാം അറിയാൻ ഇടയായിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നോട്ടു പോകുന്നത്. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് തിരികെ എത്തിയിരിക്കുകയാണ് കിരൺ. പിടിച്ചു നിൽക്കാൻ ഇനി മറ്റു വഴികൾ ഒന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കുന്ന രാഹുൽ ഉടൻ തന്നെ പ്രകാശനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. പ്രകാശനോട്, പ്രകാശ, എന്നെ നീ ഇപ്പോൾ സഹായിച്ചേ മതിയാകൂ. കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ നടന്നില്ല എന്നത് തന്നെയാണ് സത്യം. ഇപ്പോൾ ആ കിരണാകട്ടെ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തിയിരിക്കുന്നു. ഇനി ആ CS-ഉം ചേർന്ന് എന്നെ കൊല്ലാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശരി തന്നെയാണ് രാഹുൽ. അവർ ഇപ്പോൾ രണ്ടും കൽപ്പിച്ചാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കും വലിയ പിടുത്തമൊന്നും ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഞങ്ങൾക്കും പേടിയുണ്ട്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ പ്രതീക്ഷിച്ചതല്ല എന്നതാണ് സത്യം. ഇനി എന്തു ചെയ്യും? ആ CS എന്നെ കൊല്ലാതെ വിട്ടുപോവുകയില്ല എന്ന് ഉറപ്പാണ്. ഇതോടെ എന്തായാലും പുതിയൊരു പോംവഴിയുണ്ട് എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോഴാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് കിരൺ മുന്നിലേക്കെത്തുന്നത്. ഇതോടെ ആകെ പകച്ചു പോയിരിക്കുകയാണ് രാഹുൽ. എന്നെ ഒന്നും ചെയ്യരുത് എന്ന് കിരണിൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് കാലിൽ വീണ് പറയുകയാണ് ഒടുവിൽ രാഹുൽ. Do like, share and subscribe.